ഇന്നത്തെ ടോക്കേ വിവാഹത്തെക്കുറിച്ചാണ്. കല്യാണം കഴിച്ചത് കൊണ്ട് എന്താ ഗുണം എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൾ ഉൾപ്പെടെ. അപ്പോൾ അതിനുള്ള ഒരു ചെറിയ ഒരു വിശകലനാണ്. ഞാൻ എപ്പോഴും കല്യാണം കഴിക്കണമെന്ന് തന്നെ പറയുന്ന ആളാണ് കേട്ടോ. എൻ്റെ ജീവിതം തന്നെ ഞാൻ ഉദാഹരണമായിട്ട് മോളോട് പറയും. അപ്പോൾ മോള് പറയും, അമ്മ അതൊക്കെ പണ്ടത്തെ കാലം. കാരണം നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് ഞങ്ങളൊക്കെ ഉള്ളിൽ ഉൾ നാട്ടും പുറത്താണ് ജീവിച്ചിരുന്നത്, വളർന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് അത്ര തരുന്ന ഒരു കാലഘട്ടമല്ല അത്. എസ്പെഷ്യലി പെൺകുട്ടികൾക്ക്. ആൺകുട്ടികൾക്കും കുറവാണ് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അച്ഛനമ്മമാർ എപ്പോഴും പുറകിലായിരിക്കും. എന്താടാ ചെയ്യണേ, എന്താ മോളെ ചെയ്യണേ, എവിടെ നീ എങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ ആ സമയത്ത് ഈ ഇതില്ല, എന്താ മൊബൈൽ ഫോൺസും ഇല്ലാത്തതുകൊണ്ട് ഈ ട്രാക്കിങ്ങും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ജോ ഞാനും സാനി ചേച്ചിയും ഒരു സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. സാനി ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യച്ഛൻ്റെ മകളാണ്. പുറ പുറകവശ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് പുറകിലാണ്. അപ്പോൾ സാനി ചേച്ചി ഞാനും കൂടെ സിനിമയ്ക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് വല്യച്ഛനോടും അച്ഛനോടും അമ്മയോടൊക്കെ അനുവാദം ചോദിച്ച് നടന്ന എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. ഞാനൊരു പന്ത്രണ്ടിലായി കാണും. സാനി ചേച്ചി ഡിപ്ലോമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇരുപത് വയസ്സുണ്ടാവുമായിരിക്കും സാനി ചേച്ചിക്ക്, എനിക്കൊരു പതിനഞ്ച് വയസ്സായിരിക്കാം, ഏകദേശം ആ സമയമായിരിക്കും, പതിനഞ്ച് പതിനാറ്. അപ്പോൾ അച്ഛൻ വീട് അമ്മയും വിടില്ല. അയ്യോ വേണ്ട വേണ്ട വേണ്ട, പെൺകുട്ടികളൊന്നും തനിയെ പോയിരുന്ന് സിനിമയ്ക്ക് പോകാൻ പറ്റൂല. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പെരുമ്പാവൂർ പുഷ്പ എന്ന് പറഞ്ഞൊരു തിയേറ്ററായിരുന്നു. ആ പറഞ്ഞ് ചോദിച്ച് ചോദിച്ച് എന്തു എത്ര ചോദിച്ചെന്നറിയോ, ഗിരീഷ് കർണാട് അഭിനയിച്ച, കാർത്തികേയൻ ഗിരീഷ് കർണാടും അഭിനയിച്ചൊരു സിനിമയാണ്. ഇതിനകത്ത് എല്ലാവർക്കും പേര് ഓർമ്മ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കുറിച്ചോളൂ കേട്ടോ. അപ്പോൾ ആ സിനിമ കാണാൻ പോയപ്പോൾ അച്ഛന് അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്നിട്ട് ചേച്ചിനെ പറഞ്ഞു, എപ്പോഴും ചോദിക്കരുത് കേട്ടോ, ഇതൊരു പ്രാവശ്യം സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ പോയിട്ട് വന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഞങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് ഫസ്റ്റ് ബാൽക്കണിയിലിരുന്ന് മാന്യമായിട്ട് സിനിമ കണ്ടിട്ട് വന്നു. ഒരു പ്രശ്നം അവിടെ സംഭവിച്ചില്ല. പക്ഷേ കുറേ കാലങ്ങൾക്ക് ശേഷം സിനിമ കാണാനായിട്ട് പുന്നൂരിൽ നിന്ന് പോവുമായിരുന്നു ഞാൻ ബി എക്ക് പഠിക്കുന്ന സമയത്ത്. അപ്പോഴും ഒരു ഗ്രൂപ്പായിട്ടാണ് ഞങ്ങൾ പോകുന്നത്, ചേച്ചിമാരും എല്ലാവരുമായിട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയും തനിയെ രണ്ട് പെൺകുട്ടികളായിട്ട് സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കില്ല. വല്യമ്മച്ചിയും പറയും, അയ്യോ അതൊന്നും പറ്റില്ല, അല്ലെങ്കിൽ പ്രതിഭേട്ടനൊക്കെ പറയും, എൻ്റെ കസിൻസേ അവരൊക്കെ പറയും അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, പെൺപിള്ളേർ തന്നെയൊന്നും, അതൊക്കെ ശരിയുള്ള കാര്യമല്ലെന്ന് പറയും ഒരു സിനിമ കാണുന്നതിന് അന്നത്തെ കാലത്ത്. അപ്പം ഇത്രയും കൂച്ചുവിലങ്ങിട്ട് പിടിക്കുമ്പോൾ അവരൊക്കെ കല്യാണം കഴിച്ചിട്ട് അവരുടെ ഭാര്യമാരുടെയൊക്കെ കൂടെ പോകും. വല്ലപ്പോഴൊക്കെ നമ്മളെ വിളിക്കും, എന്നാലും നമ്മളധികം ഇൻക്ലൂഡ് ചെയ്യാറില്ല കേട്ടോ. അവർ വിളിക്കാറുണ്ട്, അവർ മാന്യന്മാരായതുകൊണ്ട് നമ്മളെ വിളിക്കും. പക്ഷെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് പോകാൻ പാടില്ല, പോകാറുമില്ല. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ചിന്തയാണ്, ഓ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് സിനിമയ്ക്ക് പോവാമല്ലോ. ഇതായിരുന്നു എൻ്റെ വിചാരം. സിനിമയ്ക്ക് പോകാനായിട്ടൊരു കൂട്ട് കിട്ടുന്ന അങ്ങനെയുള്ള ചെറിയ വിചാരങ്ങളൊക്കെ ഉള്ളൂ. ഈ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പിന്നെ അനുവാദം ചോദിക്കണ്ടല്ലോ, പിന്നെ നമ്മളായി നമ്മുടെ സാമ്രാജ്യമായി എന്ന് വിചാരിച്ചു. അങ്ങനെയായിരുന്നു എൻ്റെ ആദ്യത്തെ തോട്ട് കേട്ടോ കല്യാണത്തെ പറ്റിയിട്ടുള്ള. അതൊക്കെ പിന്നീട് പടപടപടാന്ന് പൊളിഞ്ഞ് വീണു. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഹസ്ബൻഡും ഇതേപോലെ തന്നെ പ്രൊട്ടക്റ്റഡായിട്ട് വളർന്ന ഒരു പയ്യനാണ്. അതായത് പ്രൊട്ടക്റ്റഡ്, വളരെ ഓവർ പ്രൊട്ടക്റ്റീവാണ് അദ്ദേഹത്തിൻ്റെ പേരൻസ്. അച്ഛനും പപ്പയും അമ്മച്ചിയും എവിടെ പോണെങ്കിലും ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോഴും അദ്ദേഹം പറയും, രവീണ ടാണ്ടൻ എന്ന് പറഞ്ഞൊരു നടിയുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും അല്ലേ? അദ്ദേഹത്തിൻ്റെ അരവിന്ദിൻ്റെ കൂടെ ജോ പഠിച്ചിരുന്ന ഒരു പയ്യൻ്റെ സിസ്റ്ററാണത്. പയ്യൻ എന്ന് പറഞ്ഞാൽ അലോക് താണ്ടൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബോംബെക്കാരാണല്ലോ ഇവരൊക്കെ. അപ്പോൾ അവർ എഞ്ചിനീയറിംഗ് കോളേജിൽ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. അരവിന്ദും ഹോസ്റ്റൽ മേറ്റ്സ് ആയിരുന്നു. ഈ ഇയാൾ ഒരു വർഷം സീനിയറാണ്. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണത്തിന് ജസ്റ്റ് കല്യാണ സിനിമയിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയ സമയമാണ്. അപ്പോൾ ഇവർ ഈ ആൺകുട്ടികൾക്കൊക്കെ എന്തൊരു ആഗ്രഹമായിരിക്കും അല്ലേ, സിനിമ കാണാൻ പോകണം, അല്ലെങ്കിൽ ആ സിനിമയിൽ കാണുന്ന ആളുടെ ഒരു വിവാഹത്തിന് നമ്മളെ ക്ഷണിക്കുക എന്നൊക്കെ പറയുമ്പോൾ സിനിമ കാണാൻ പോകുന്നത് തന്നെ നമുക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ ക്ഷണിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അല്ലേ? അവരുടെ കല്യാണത്തിന് വിളിച്ചിട്ട് അന്ന് എന്തോ ഒരു ചടങ്ങ് ഡൽഹിയിൽ വെച്ചാണെന്ന് തോന്നുന്നു നടന്നത്. അപ്പോൾ ഇവരെ വിളിച്ചു, ഇയാൾ വരൂ നമുക്കെല്ലാവർക്കും പോവാം ഇതിനു വേണ്ടി, അവരെന്തോ ബാരാത്ത് എന്നൊക്കെ പറയുമല്ലോ, അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം വരണം എന്നൊക്കെ പറഞ്ഞു. വിട്ടില്ല. അരവിന്ദിൻ്റെ അച്ഛനും അമ്മയ്ക്കും പേടിയാണ്, അയ്യോ അയ്യോ അങ്ങനെയൊന്നും പോകാൻ പറ്റൂല, അങ്ങനെയൊന്നും പോകാറായിട്ടില്ല, പത്തിരുപത്തിരണ്ട് വയസ്സ് എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന പയ്യനെയാണ് ഈ പറയുന്നത്. അവരങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് ഞാൻ ചെല്ലുകയാണ് ഇതുപോലുള്ള കുറേ മോഹങ്ങളുമായിട്ട്. ആദ്യം തന്നെ ഇത് ഉടഞ്ഞു വീണു. എന്താണ്, സിനിമാ തിയേറ്ററിൽ പോകാൻ സമ്മതിക്കില്ല. ഇവിടങ്ങളിൽ ആരും ഇങ്ങനെ സിനിമയൊന്നും കണ്ട് നടക്കാറില്ല. അമ്മയെ അമ്മ പറഞ്ഞതാണ് കേട്ടോ. അന്ന് പപ്പ പിന്നെ പപ്പ അതിനകത്ത് ഇടപെട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ പോയില്ല, വേണ്ട എന്ന് ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, എറണാകുളത്ത് വന്നിട്ട് കാണാമല്ലോ, നമ്മുടെ വീട് പെരുമ്പാവൂരല്ലേ, അപ്പോൾ പെരുമ്പാവൂർ വരുമ്പോൾ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പെരുമ്പാവൂരെത്തി. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലാട്ടോ. പെരുമ്പാവൂർ എത്തിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ പെങ്ങളുടെ വീടുണ്ട് ഫോർട്ട് കൊച്ചിയിൽ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ പോവാണ്, നമ്മൾ വിരുന്നിനൊക്കെ പോകില്ല. അവിടെ ചെന്നപ്പോൾ അപ്പോൾ എല്ലാവരും കൂടെ പ്ലാൻ ഇട്ടു നമുക്ക് സിനിമയ്ക്ക് പോവാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടി എറണാകുളത്ത് സിനിമയ്ക്ക് വരികയാണ്. അപ്പം തന്നെ ഞാൻ അച്ഛനെ വിളിച്ച് പറയാൻ മറന്നുപോയി. അന്ന് ലാൻഡ് ലൈൻ മാത്രമേ ഉള്ളേ. അപ്പം ഞങ്ങളൊക്കെ കാറ് ഓടിച്ച് പരിചയിച്ച് വരുന്നേ ഉള്ളൂ. അരവിന്ദനായാലും എനിക്കായാലും കാർ ഓടിച്ച് പരിചയമായി വരുന്നേ ഉള്ളൂ. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛൻ ആദ്യം കുറച്ച് നേരം മുമ്പ് വിളിച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഞങ്ങൾ സിനിമയ്ക്ക് പോവാണ് കേട്ടോ എന്ന്. അപ്പം അച്ഛൻ പറയണേ, ഇങ്ങനെയൊക്കെ കറങ്ങി നടന്നോ രാത്രിയൊക്കെ, അതൊന്നും ശരിയല്ല എന്ന് അച്ഛൻ പറയണേ എൻ്റെ അടുത്ത്. ഞാൻ പറയണേ, അച്ഛൻ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ വന്നേന്ന് ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛന് ഭയങ്കര പെട്ടെന്ന് തന്നെ അച്ഛൻ, എനിക്ക് തോന്നുന്നു അച്ഛൻ അപ്പോഴാണ് ഒരു ബോധം വന്നതെന്ന് തോന്നുന്നു, ഞാൻ വിവാഹിതയായി, എനിക്കിനി അച്ഛൻ്റെ അനുവാദം വേണ്ടാന്നുള്ളതൊക്കെ. പക്ഷെ അച്ഛനത് വിഷമായി പോയി എന്ന് അമ്മ പറഞ്ഞു പിന്നീട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ. അങ്ങനെ അങ്ങനെ ആയിരുന്നു നമ്മുടെ ആ കാലഘട്ടങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഇത്രയും എനിക്ക് എൻ്റെ മകളെ എല്ലായിടത്തും തനിയെ പോകുന്നതാണ്. ഡൽഹിയിൽ പോയി പഠിച്ചു, ഇപ്പോൾ കൊൽക്കത്തയിൽ എല്ലായിടവും അവൾ തന്നെ യാത്ര ചെയ്യുന്നതാണ്. ബാംഗ്ലൂർ പോകും, എല്ലായിടും തനിയെ പോകും. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ഓരോ മിനിറ്റും അവളെ വിളിച്ചുകൊണ്ടിരിക്കും, മോളെവിടെയാ, എന്ത് ചെയ്യുക, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൾ ട്രെയിനിങ്ങിന് പോയ സമയത്ത് അവിടെ ഇരുന്നിട്ട് ഒരു മീറ്റിങ്ങിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചര ആറ് മണിയായിട്ട് മോളുടെ ഫോൺ കാണാത്തതുകൊണ്ട് ഞാനിവിടെ പരിഭ്രമിക്കാൻ തുടങ്ങി. ഞാൻ അബുദാബിയിലിരിക്കുകയാണ്, എന്താ ഈ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഇത് ഡിസ്ട്രാക്റ്റഡ് ആവുമല്ലോ സൈലൻറ്റിലാണെങ്കിലും. അപ്പോൾ അവിടെ ഇരുന്ന മാനേജർ ചോദിച്ചു ചോദിച്ചു okay then you take the phone എന്ന് പറഞ്ഞപ്പോൾ this is my mother എന്നവൾ പറഞ്ഞെന്ന്. അപ്പോൾ അവർ ചിരിക്കുകയാണ് അത്ര, ഇത്രയും വലിയ കുട്ടീനെ ഇപ്പോഴും ഈ മദർ ഇങ്ങനെ ഹെലികോപ്റ്ററിങ് നടത്തുവാണല്ലോ എന്ന് ഓർത്തിട്ട്. എന്നെ ഹെലികോപ്റ്റർ മമ്മി എന്നാണ് മോള് വിളിക്കുന്നത്. ശരി, അത് കുഴപ്പമില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, കുട്ടികളെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ചെങ്ങലകളൊക്കെ പൊട്ടിച്ചു പോകണമെങ്കിൽ വിവാഹം കഴിക്കൂ, പിന്നെ ആരും നിങ്ങളെ ഹെലികോപ്റ്റർ ചെയ്യാൻ നടക്കില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും എൻ്റെ മോളെടുത്ത് പറയും, നീ കല്യാണം കഴിക്ക്, ഞാൻ പിന്നെ നിൻ്റെ അടുത്ത് ഇതിനൊന്നും വരില്ല എന്ന് കേട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ചിരിക്കുക. അപ്പോൾ ഈ കുട്ടിയുടെ അടുത്ത് ഞാൻ പറയണ കാര്യമാണ്, നിനക്ക് സ്വാതന്ത്ര്യം വേണോ, നീ പോയിക്കോ, ഞാൻ നിന്നെ ഒന്നും ഞാൻ എനിക്ക് അതൊന്നുമല്ല എൻ്റെ വിഷയം. എന്താണെന്ന് വെച്ചാൽ ഇവർ സുരക്ഷിതത്വമുണ്ടല്ലോ, അത് സുരക്ഷിതയാണോ പെൺകുട്ടിയല്ലേ? ആൺകുട്ടിയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് മാതാപിതാക്കൾ ഒരുപാട് പേരെൻ്റെ ഇതിനകത്ത് ആൺകുട്ടികളുടെ അമ്മമാർ കേൾക്കുന്നുണ്ട്, അവരെല്ലാം പറയട്ടെ അല്ലേ? ആർക്കാണ് നമുക്കെല്ലാവർക്കും തോന്നൂലേ കുട്ടികളൊന്ന് സുരക്ഷിതമായിട്ട് ഇരുന്നാൽ മതി നമുക്ക്, നമ്മൾ വിചാരിക്കും അല്ലേ? പല പല കാരണങ്ങൾ കൊണ്ട് നമ്മളങ്ങനെ വിചാരിക്കും. അപ്പോൾ വിവാഹിതർ ആകുന്നതിൽ ഇവരെന്തുകൊണ്ടാണ് വിമുഖത കാണിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ. എനിക്ക് തോന്നിയത് ഇവരുടെ കംഫർട്ട് സോൺ വിട്ടു പോകാൻ ഇവർക്ക് ഇഷ്ടമല്ല. കാരണം അച്ഛനും അമ്മയ്ക്ക് ചിലപ്പോൾ ഒരു മകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മകനായിരിക്കാം. അവരുടെ പിന്നാലെയല്ലേ നമ്മളൊക്കെ. അവർക്ക് എന്ത് വേണോ സാധിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്താ വേണ്ടത്. അവർക്ക് എട്ട് മണി വരെ മൂടി പതിച്ച് കിടന്നാലും നമ്മളൊന്നും ആ എന്താ കാണിക്കണേ, ഓ വെക്കേഷൻ അല്ലേ ശരി കിടക്കട്ടെ പാവം അങ്ങനെ വിചാരിക്കും. ഈ ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ജോലി വാങ്ങിച്ച് അവരതിൻ്റെ ജോലിയുടെ തിരക്കുകളിലേക്ക് പോകുമ്പോൾ ഇവർ ചിന്തിക്കുന്നുണ്ടാകും, പെൺകുട്ടികൾ ഈ വ്യവസ്ഥിതിയിലാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ നമ്മളെന്തിനാ കല്യാണം കഴിക്കുന്നത്? കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, പിന്നെ പോരാത്തതിന് അവരുടെ അച്ഛനും അമ്മയും കൂടെ നോക്കേണ്ട ഗതികേടിലാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ. കാര്യം പറഞ്ഞാൽ അത് ഗതികേടാണോന്ന് ചോദിച്ചാൽ കുറച്ചൊക്കെ അതെ ഗതികേട് തന്നെയാണ്. അത് ഞാൻ നെഗറ്റിവിറ്റി പറയുന്നതല്ല. നമ്മൾ അച്ഛനമ്മമാർ സ്വന്തം സ്വയം പര്യാപ്തത നമുക്കാണ് വേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്, എന്നെ ഉൾപ്പെടെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും മക്കളെ വിളിച്ചു വരുത്തുക, അയ്യോ സുഖമില്ല, അവിടെ കൊണ്ടോ ഇവിടെ കൊണ്ടോ, കഴിയുന്നത് നാലാൽ നിവൃത്തി ഉണ്ടെങ്കിൽ എന്ന് പറയില്ലേ, വല്യമ്മച്ചി പറയണ വാക്കാട്ടത്, നാലാൽ നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ എല്ലാവർക്കും ഒരവസരത്തിൽ കുറച്ച് കഴിയുമ്പോൾ ഒരു പത്തൊൻപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സഹായം വേണ്ടി വരിക്കും. അതുവരെ എൺപത് വയസ്സ് വരെ പോവുകയാണെങ്കിൽ അല്ലേ, അതുവരെ നമുക്കൊന്ന് ഇവരെ വെറുതെ വിട്ടൂടെ കുട്ടികളെ? അവരപ്പോൾ സുഖമായിട്ട് ജീവിക്കട്ടെ. അവർ ചിലപ്പോൾ ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ, നമ്മളതിലൊന്നും ഇൻ്റർഫിയർ ചെയ്യണ്ട. അവർക്ക് തന്നെത്താൻ തോന്നും അവരുടെ ശരീരം നോക്കണം, അവർക്ക് അവരുടെ ഹെൽത്ത് മുഖ്യമാണ് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അവർ തന്നെ ആ ഒരു കാര്യങ്ങളിലേക്ക് പോയിക്കോളും അല്ലേ? അവർ തന്നെ അതിൽ ആ ഏർപ്പാടുകൾ ഉണ്ടാക്കിക്കോളും. നല്ല നല്ല സാലഡ്സ് കഴിക്കാനും എക്സസൈസ് ചെയ്യാനും എല്ലാത്തിനും ടൈം ഒതുക്കി വെക്കും. എന്നെ എൻ്റെ എൻ്റെ ഒരു വളരെ അടുത്ത ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ജയലക്ഷ്മി ആൻറ്റി. ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട് ആ ആൻറ്റിയുടെ കഥ. ആ ആ ആൻറ്റിയുടെ മകള് I I ടിയിലൊക്കെ പഠിച്ച് തന്നെ തന്നെത്താൻ പി എച്ച് ഡിക്ക് സെലക്ഷൻ കിട്ടി അമേരിക്കയിൽ പോയി ബോസ്റ്റണിൽ താമസമായി. അവിടെ അവിടെ പുള്ളിക്കാരത്തി ഒരു റൂട്ടീനുണ്ട് ആ കുട്ടിക്ക്. ഒരാഴ്ചത്തേക്കുള്ളതെല്ലാം കുക്ക് ചെയ്തിട്ട് പേരെഴുതി മൺഡേ മുതൽ ഫ്രൈഡേ വരെയുള്ളത് കുക്ക് ചെയ്ത്, അവർ വെജിറ്റേറിയൻസും ആണല്ലോ, ബ്രാഹ്മിൻസ് ആണ് അവർ, അതുപോലത്തെ ഉള്ള സാധനങ്ങൾ കുക്ക് ചെയ്ത് ഫ്രീസ് ചെയ്ത് വെക്കും. എന്നിട്ട് അതായത് സാറ്റർഡേയോ സൺ സാറ്റർഡേ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടുവരും, സൺഡേ കുക്ക് ചെയ്യും. ഈ പുറത്തേക്ക് അടുത്ത ആഴ്ചത്തേക്കുള്ളത്. സൺഡേ അവർ വീട്ടിൽ കഴിക്കുന്നില്ല, സൺഡേ അവർ പുറത്തൊക്കെ പോയി കഴിക്കും, എന്തെങ്കിലും മൂവി കാണാൻ പോകും. അങ്ങനെ ഒരു നല്ലൊരു രീതിയിലാണ് അവരുടെ ലൈഫ്. ബാക്കി ആ മൺഡേ ടു ഫ്രൈഡേയും കുക്കിംഗ് ചെയ്യാതെ ഇത് ഈ ഇത് ഓരോന്ന് എടുത്ത് എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അത് ചെയ്യും, അത് എടുത്തിട്ട് പോകും. ഉച്ചയ്ക്കുള്ള ലഞ്ച് പുള്ളിക്കാരത്തി പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും, രണ്ടു പേർക്കും ഉള്ളതും കുഞ്ഞുങ്ങൾക്കുള്ളതും. കുഞ്ഞുങ്ങൾ വന്നിട്ട് അവർ ചെറിയ മക്കളുള്ളപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണ്ടെന്ന് തോന്നുന്നു, അവരുടെ ക്രഷിൽ അവർ പ്രൊവൈഡ് ചെയ്യും. അപ്പം അങ്ങനെ കൊണ്ടുപോയി വിടും. രാവിലത്തെ ഫുഡില്ലേ അത് ഇവ ഇങ്ങേര് ഹസ്ബൻഡ് ഉണ്ടാക്കി വെക്കും എന്ന്. അങ്ങനെയാണ് അവരുടെ റൂട്ടീൻ. വൈകുന്നേരങ്ങളിൽ അവർ ബീച്ചിലൊക്കെ പോവുകയും ചെയ്യും കുട്ടികളെയും കൊണ്ട്. ബീച്ചോ എന്താ ബീച്ചെന്ന് ഞാൻ പറഞ്ഞു പോയതാട്ടോ, അവർ ഔട്ടിങ്ങിന് പോകും, അങ്ങനെയൊക്കെ ചെയ്യും അത്രേ. അപ്പോൾ അതായത് മൺഡേ ടു ഫ്രൈഡേ ആണെങ്കിൽ പോലും അവർ വൈകുന്നേരങ്ങളിലുള്ള അവരുടെ റൂട്ടീൻ ഈ കുഞ്ഞുങ്ങളുമായിട്ടുള്ളതില്ലേ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ആൻറ്റി. കറക്റ്റാണ് അവരുടെ കാര്യങ്ങൾ. എക്സസൈസ് മുടക്കുകയില്ല. കുറച്ചൊരു രണ്ട് കിലോമീറ്ററെങ്കിലും ഒന്ന് വാമപ്പ് ചെയ്ത് ഒന്ന് ഒന്ന് റണ്ണൊക്കെ ഒന്ന് ഒന്ന് ഓടിയിട്ടൊക്കെ വന്നില്ലെങ്കിൽ, ഒരു ഒരു ചെറിയൊരു സ്ട്രോളൊക്കെ എടുത്ത് വന്നിട്ടില്ലെങ്കിൽ ഇവർക്കൊരു ഒരു എന്തോ ഒരു ഇൻകംപ്ലീറ്റ് ആയ പോലെയാണെന്ന് ദിവസം. അത് പാക്ഡായ ദിവസങ്ങളൊക്കെയാണ്. എന്നാലും ഇതിലും ഇതിലും ഒരു റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ പറയണേ അയ്യോ ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? പറ്റും. അതൊരു റിലാക്സേഷനായിട്ട് കണ്ടാൽ മതി ഈ എക്സസൈസ് ചെയ്യുന്നതും പിന്നെ ഈ കുക്ക് ചെയ്യുന്നതും ഒക്കെ അല്ലേ? ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് എതിരഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞോളൂ കേട്ടോ. എനിക്കത് അഭിപ്രായങ്ങൾ കേൾക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അഭിപ്രായങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഇത് ഇതുപോലെയുള്ള ടോക്സ് ചെയ്യുന്നത്. അപ്പോൾ വിവാഹത്തിൻ്റെ അനിവാര്യത ഈ പറഞ്ഞില്ലേ, ഈ I I T പഠിച്ച കുട്ടിക്കൊക്കെ ഈക്വൽ ശമ്പളമാണ് ഹസ്ബൻഡുമായിട്ട്. അപ്പോൾ അവരും അവർക്ക് അങ്ങനെയാണെങ്കിൽ ചിന്തിച്ചുകൂടായിരുന്നു അല്ലേ, എനിക്ക് കല്യാണമൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തിനാ ഇത്ര ശരി കല്യാണം കഴിച്ചില്ലെങ്കിൽ എന്താ നിങ്ങൾ ചെയ്യാൻ പോണേ? അതൊരു ചോദ്യമാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും ചോദിക്കുന്നത്. എന്നോട് ഈ പറയുന്ന കുട്ടികൾക്ക് കുറേ നാൾ കറങ്ങിയൊക്കെ പോകും, അവിടെ ഇവിടെയൊക്കെ പോകും, സോളോ ട്രിപ്പ് പോകും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ട്രിപ്പ് പോകും. ഒരുമാതിരി എല്ലാ സ്ഥലങ്ങളും കണ്ടു കഴിഞ്ഞു, എല്ലാ ബ്രാൻഡ്സും ഇട്ട് കഴിഞ്ഞു, ഡ്രസ്സിൻ്റെ നല്ലപോലെ എല്ലാം ജീവിച്ചൊരു നാൽപ്പത് വയസ്സായി കഴിയുമ്പോഴേക്കേ ഒരു തരം വിരസത വരും അല്ലേ? അപ്പോഴാണ് പട്ടിക്കുട്ടികളെ വളർത്താൻ നടക്കണം നടത്തണത്. കണ്ടിട്ടില്ലേ കുറേ പേര് കുറേ പല പല ബ്രീഡ്സിലുള്ള പട്ടിക്കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാണാം പലരും. ഈ ഇതുകൊണ്ടാണ് ഏകാന്തത. ഏകാന്തത എന്ന് പറയണത് ചെറിയ കാര്യമൊന്നും അല്ല. അപ്പം അത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആ നേരത്ത് ഒരു പ്രഗത്ഭയായിട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഒരു എന്താ പറയണേ, പേര് പറയാമോ, രഞ്ജിനി രഞ്ജിനി ഹരിദാസ്. ആ കുട്ടിക്കൊക്കെ ഉണ്ട്. എല്ലാവർക്കും ആ ഒരു സമയത്ത് ഒരു കുറേ എന്താ ഏകാന്തതയായിട്ടായിരിക്കില്ല, പക്ഷെ ഒരുപാട് പട്ടികളെ വളർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ വീട്ടിലും ഉണ്ട്, അവരുടെ അമ്മയും വളർത്തുന്നുണ്ട്. ഇതെല്ലാം എന്തിനാന്ന് വെച്ചാൽ ഒരു ഒരു കമ്പാനിയൻഷിപ്പ് അവരെവിടെയോ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. തെറ്റായിരിക്കാം, മൃഗങ്ങളോടുള്ള അതിയായ സ്നേഹം സ്നേഹം കൊണ്ടുമായിരിക്കാം. എന്നാലും ഈ ഒരു തരുണം വരെ എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? എൻ്റെ കസിൻ്റെ മക്കളുണ്ട്, നാല് പേരുണ്ട് വിവാഹം കഴിക്കാതെ നിൽക്കുന്ന, നാൽപ്പതുകളിൽ എത്തി നിൽക്കുന്ന പൈലറ്റൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് എന്തുകൊണ്ടാണ് വിവാഹം വേണ്ടാന്ന് തോന്നുന്നത്? അവരോട് തന്നെ ചോദിച്ചാൽ തന്നെ അവർക്ക് ഉത്തരമില്ല. പറ്റിയ ആളെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാ പറ്റിയ ആളെ കണ്ടുപിടിക്കുക? പറ്റുന്ന ആളെ കിട്ടിയിട്ട് പറ്റിയ ആളാക്കി മാറ്റുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവരും എന്നെ അടുത്ത് കടിച്ചു കീറാൻ വരും, ചേച്ചി അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങളൊക്കെ ഇഷ്ടംപോലെ നന്നായിട്ടൊക്കെ ജീവിച്ച ആൾക്കാരെ എവിടെ ഒന്നും പോയി അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റൂല. അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് ആര് പറഞ്ഞു? നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ ഒരു കമ്പാറ്റബിലിറ്റി ഉണ്ടാക്കി എടുക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അതല്ലേ കുറച്ചുകൂടെ അഭികാമ്യവും? നിങ്ങൾ എന്ത് പറയുന്നു? ഓക്കെ, അപ്പോൾ കല്യാണം കഴിക്കണം കേട്ടോ.